മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം തലസ്ഥാനത്ത് വായനാ ദിനത്തോടനുബന്ധിച്ച് പങ്കെടുത്ത പരിപാടിയെ കേന്ദ്രീകരിച്ച് മാപ്രകൾ സൃഷ്ടിച്ച ഒരു വാർത്തയാണ്. സ്വാഗത പ്രാസംഗികൻ മുഖ്യമന്ത്രിയെ പുകഴ്ത്തി പറഞ്ഞു, ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് അവസാനിപ്പിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം കൊടുത്തു. പതിവ് രീതി തന്നെയാണ്. മുഖ്യമന്ത്രി അത് എന്തിന് ചെയ്തെന്നോ എന്താണ് കാരണമെന്നോ ഒന്നും വിശദീകരിക്കാതെ പുകഴ്ത്തൽ കേട്ടുടനെ മുഖ്യമന്ത്രിയുടെ ധിക്കാരം ധാർഷ്ട്യത്തിൻ്റെ ഭാഗമായി അത് നിർത്തണമെന്ന് ആവശ്യപ്പെട്ടു എന്നുള്ളതാണ് വാർത്ത.
മുഖ്യമന്ത്രി കേരളത്തിന്റെ വരദാനം, pinarayi vijayan legend എന്നിങ്ങനെ തുടങ്ങി സ്വാഗത പ്രാസംഗികന്റെ പരാമർശങ്ങൾ വന്നപ്പോൾ അതിൽ അസ്വസ്ഥനായി മുഖ്യമന്ത്രി pinarayi vijayan. പുകഴ്ത്തൽ പ്രസംഗം സംഘാടകർ കുറിപ്പെഴുതി നൽകി വേഗത്തിൽ ഇടപെട്ട് അവസാനിപ്പിച്ചു. തിരുവനന്തപുരം ടാഗോർ ഹാളിൽ സംഘടിപ്പിച്ച വായനാ ദിന ആഘോഷ ചടങ്ങിലാണ് സ്വാഗത പ്രാസംഗികനും എൻ പണിക്കർ ഫൗണ്ടേഷൻ വൈസ് ചെയർമാനുമായ എൻ ബാലഗോപാൽ മുഖ്യമന്ത്രിയെ തുടരെ തുടരെ പുകഴ്ത്തിയത്.
കേട്ടല്ലോ. ഇനിയിപ്പോൾ എന്തായിരുന്നു ആ പുകഴ്ത്തലെന്ന് നിങ്ങളൊന്ന് കേൾക്കണം. അതേ വാർത്തയ്ക്കകത്ത് അവർ ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ പുകഴ്ത്തൽ ഒന്ന് ശ്രദ്ധിച്ചേ.
അദ്ദേഹം പാവപ്പെട്ട ഒരാളാണ്. നമ്മൾ AKGയെ സ്മരിക്കുന്നത് പാവപ്പെട്ടവരുടെ പടത്തലെന്നാണ്. ഞങ്ങൾ ശ്രീ pinarayi vijayanനെ സ്മരിക്കുന്നത് പാവപ്പെട്ടവരുടെ അത്താണിയാണെന്നാണ്. കാരണം ഏറ്റവും പാവപ്പെട്ട, അല്ലേ, നമുക്ക് പട്ടിണിയില്ല, അത് ദരിദ്രരില്ല കേരളത്തിൽ. ഒരു ദരിദ്രനെ പോലും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, അതിദരിദ്രരില്ല. അത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ പാപങ്ങളോടുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യമാണ്. അദ്ദേഹം, ഞാൻ പറഞ്ഞ ഒരു വരദാനമാണ്, കേരളത്തിൻ്റെ ഒരു വരദാനമാണ് നമ്മുടെ മുഖ്യമന്ത്രി. സ്മരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് PN Panicker ഫൗണ്ടേഷന് ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ഫ്രെയിംവർക്ക് വേണമെന്ന് പറഞ്ഞ് PN Panicker Vigyan Vikas കേന്ദ്ര എന്ന് പറഞ്ഞ് അത് ഒരു ഓട്ടോണമസ് ബോഡിയായി തീരുമാനിച്ചത്. നമ്മുടെ
കേട്ടല്ലോ. സ്റ്റേജിലിരുത്തി ഒരുതരം അരോചകമുണ്ടാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു മനുഷ്യനെ അനാവശ്യമായിട്ട് പുകഴ്ത്തി അടിക്കുകയാണ്. അത് ആസ്വദിക്കുന്നവരുണ്ടാകും. പലരും അത്തരം പുകഴ്ത്തലുകൾ കേട്ടിട്ട് ഞാൻ ഇത്ര വലിയ മഹാനാണ്, ആ പറഞ്ഞ ആളെ നമ്മൾ പിന്നീടൊന്ന് കാണേണ്ട രീതി കാണേണ്ടിയിരിക്കുന്നു, കാര്യം എന്നെക്കുറിച്ച് ഇത്രയും വലിയ പാടി പുകഴ്ത്തലുകളൊക്കെ നടത്തുമ്പോൾ സ്വാഭാവികമായിട്ട് അത് കേട്ടിരിക്കാനായിട്ട് വല്ലാത്ത സുഖമാണല്ലോ. ഇന്നലകളിൽ മാപ്രകൾ പറഞ്ഞത് pinarayi vijayan എന്ന വ്യക്തി പാർട്ടിയിൽ പാടി പുകഴ്ത്തലുകൾ കേട്ട് അദ്ദേഹത്തെ പുകഴ്ത്തുന്നവർക്ക് മാത്രമേ സ്ഥാനമുള്ളൂ എന്ന് പറയുന്നിടത്താണ് ഒരു പുകഴ്ത്തൽ കേട്ടുടനെ മുഖ്യമന്ത്രി അത് ഇടപെട്ട് നിർത്തിച്ചു എന്ന വാർത്ത കൂടി ഇവർ കൊടുക്കുന്നത്. രണ്ടിൻ്റെയും വൈരുദ്ധ്യം കാണണേ. ഇനി ഈ പ്രസംഗം നിങ്ങൾ കുറച്ച് കേൾക്കണം. അതായത് മുഖ്യമന്ത്രിയെ പുകഴ്ത്തി എന്ന് പറയുന്ന ആ വ്യക്തിയുടെ പ്രസംഗം സ്വാഗത പ്രാസംഗികനാണ്. അദ്ദേഹത്തിൻ്റെ പുകഴ്ത്തലുകൾ, അതായത് മുഖ്യമന്ത്രി ഇടപെട്ട് അദ്ദേഹത്തിനോടുള്ള പുകഴ്ത്തലുകൾ നിർത്തിച്ചതിന് ശേഷം ബാക്കിയുള്ളവരെയൊക്കെ അദ്ദേഹം പുകഴ്ത്തിയത് എങ്ങനെയെന്ന് നിങ്ങൾ കേൾക്കണ്ടേ? അത് കേട്ടതിന് ശേഷം ആ നിലവാരമില്ലാത്ത ഊള പുകഴ്ത്തൽ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തന്നെ വിലയിരുത്തും.
ഈ പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനാണ്, PN Panicker ഫൗണ്ടേഷൻ്റെ അമരക്കാരനാണ്. എത്ര രാത്രിയിലും അദ്ദേഹത്തെ ചെന്ന് കാണാം, വിളിക്കാം. എൻ്റെ കൂടെ സ്കൂട്ടറിൽ വരും അദ്ദേഹം.
സ്കൂട്ടറിൽ വരും, നടന്നു വരും. അത്ര ഇതായിട്ട് ഈ പ്രസ്ഥാനത്തിന് ശക്തിയും ഓജസ്സും തരുന്ന ശ്രീ പന്ന്യൻ രവീന്ദ്രനെ ഞാൻ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അതിലെ ശ്രീ എം വിജയകുമാർ ഈ പ്രസ്ഥാനത്തിൻ്റെ നടന്നൂടാണ്. PN Panicker ജീവിച്ചിരുന്ന അന്നു മുതൽ അദ്ദേഹം DYFIയുടെ വലിയ പ്രവർത്തകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലിയിൽ വലിയ താല്പര്യം തോന്നിയ PN Panicker ഞങ്ങളുടെ എല്ലാത്തിലും അദ്ദേഹത്തിന് തുടക്കം പോലുള്ള സ്ഥാപക മെമ്പറാണ്. അദ്ദേഹം കേഡസ് ഇന്ത്യ ആയാലും PN Panicker foundation ആണെങ്കിലും വിജ്ഞാന വികാസം എല്ലാത്തിലും ഞങ്ങൾക്കൊപ്പം നടന്ന് ഞങ്ങളെ ശാസിച്ചും ഞങ്ങളെ തലോടിയും ഞങ്ങളുടെ കൂടെ ഒപ്പമുണ്ട്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ശ്രീ പാലോട് രവി ഈ പ്രസ്ഥാനത്തിൻ്റെ തുടക്കം പോലുള്ള വഴികാട്ടിയാണ്. എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം ഞങ്ങളോടൊപ്പമുണ്ട്. ഏത് കാര്യത്തിനും ചോദിച്ച് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ച് ഞങ്ങൾക്ക് വേണ്ട എല്ലാ ശക്തിയും നൽകുന്ന ശ്രീ പാലോട് രവിയെ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ശ്രീ കുമ്മനം രാജശേഖരൻ്റെ പൊതുപ്രവർത്തനം തുടങ്ങുന്നത് PN പണിക്കരാണ്. അതിന് കാരണക്കാരൻ PN പണിക്കരാണ്. അദ്ദേഹം PN Panicker കൈപിടിച്ച് കൊണ്ടുവന്ന ഒരു ലൈബ്രറി സെക്രട്ടറിയാക്കി. അതായത് അദ്ദേഹത്തിൻ്റെ ചേട്ടൻ അവിടുത്തെ ഡിസ്ട്രിക്ട് ജഡ്ജുമായിരുന്നു. അപ്പോൾ ഒരു ജഡ്ജിയുടെ അനിയൻ ഈ ലൈബ്രറി പ്രവർത്തനവുമായിട്ട് അലയാന്ന് പറഞ്ഞാൽ അതൊക്കെ അന്ന് അത്ര എന്ന് ഇതായിരുന്നു. പക്ഷേ പിൽക്കാലത്ത് ഇന്ന് ഇന്ത്യയിലെ രാഷ്ട്രീയ നേതൃത്വത്തിന് അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തനം, ഗ്രന്ഥശാല പ്രവർത്തനം വഴിയൊരുക്കി. അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പിന്നെ നമ്മുടെ K Jayakumar ഈ നമ്മുടെ വായനാദിനത്തിൻ്റെ ശില്പി അദ്ദേഹമാണെന്ന് പറയാം. കാരണം അദ്ദേഹവും പിന്നെ PJ Joseph സാറും കൊണ്ടാണ് ഞാനും കൂടാണ് നമ്മൾ അന്നത്തെ മുഖ്യമന്ത്രിയെ പോയി കാണുന്നതും മുഖ്യമന്ത്രി ഇതൊക്കെ കേട്ട് അതിൽ അദ്ദേഹത്തിൻ്റെ നിഷ്കളങ്കമായ ചിരി പ്രസിദ്ധമാണ്. നിഷ്കളങ്കതയായിട്ട് അദ്ദേഹം പറഞ്ഞത് വായന പ്രോത്സാഹിപ്പിക്കാനല്ലേ, പണിക്കരുടെയല്ലേ, ജോസഫെ കൊടുക്കൂ, ഓർഡർ കൊടുക്കൂ, ഞാൻ റേറ്റ് ചെയ്തോളാം. അതാണ് ശക്തനായ ഭരണാധികാരിയുടെ നേതൃത്വം. ഒന്നുമില്ല, കേട്ടില്ല, ഇത്രയും സംസാരിച്ചുള്ളൂ. അതിന് കളമൊരുക്കിയ ശ്രീ ജയകുമാറെ ഞാൻ സ്മരിക്കുന്നു. പിന്നെ ഇവിടുത്തെ നമ്മുടെ മീഡിയ സുഹൃത്തുക്കൾ, അവരിതാ ഇന്നത്തെ പത്രത്തിൽ മത്സരത്തിലാണ് എഴുതിയിരിക്കുന്നത്. ഒരു പത്രത്തിന് 5 ന്യൂസ് ഇതിനെക്കുറിച്ച്. ഇന്ത്യ അവരെ ഞങ്ങൾക്കെല്ലാ പ്രോത്സാഹനം തരുന്നു. അവരെയും ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
കേട്ടല്ലോ, കുറച്ച് ഭാഗമാണ് കേൾപ്പിച്ചത്. ആ പുകഴ്ത്തൽ ചിലർ അവിടെ കേട്ടിരുന്ന് വല്ലാതെ ആസ്വദിച്ച് അഭിരമിച്ചിരിക്കുന്നുണ്ട്. പക്ഷേ അത് കേൾക്കാനുള്ള മനോഭാവമോ തന്നെ ഒരു പൊതുവേദിയിലിരുത്തി അനാവശ്യമായി പുകഴ്ത്തി പറയുന്നത് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് മുഖ്യമന്ത്രി അതിനെ ഇടപെട്ട് നിർത്തിച്ചത്. പിന്നീട് അദ്ദേഹം ഒരു പ്രതികരണം കൂടി നടത്തി.
എല്ലാം കൂടി നമ്മളല്പം വൈകിപ്പോയി.
കേട്ടല്ലോ. ഇതിലുപരി മുഖ്യമന്ത്രി കാട്ടിയൊരു മാന്യത കൂടിയുണ്ട്. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഔദ്യോഗിക പരിപാടി ആയതുകൊണ്ട് തന്നെ ഈ പ്രോഗ്രാം കഴിഞ്ഞ ദിവസം സർക്കാരിൻ്റെ ചില ഔദ്യോഗിക പേജുകളിലൂടെ ലൈവ് സ്ട്രീമിംഗ് നടത്തിയിരുന്നു.
അത് കേരള ഗവൺമെൻറ് എന്ന ഫേസ്ബുക്ക് പേജിലും CMO office എന്ന യൂട്യൂബ് ചാനലിലും ഈ പരിപാടിയുടെ ലൈവ് ഉണ്ടായിരുന്നു. ആ പരിപാടിയിൽ മുഖ്യമന്ത്രിയെ പുകഴ്ത്തുന്ന ഭാഗം എഡിറ്റ് ചെയ്ത് മാറ്റിയിട്ടാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഒന്ന് ആലോചിക്കണേ, അങ്ങനെ ഒരു ഭാഗം ഇനി വാർത്തയാകണ്ട എന്ന് കരുതിക്കൊണ്ടും മറ്റൊരാളെ ആക്ഷേപിക്കേണ്ട, എന്തുകൊണ്ട് താൻ അത് പറഞ്ഞു, തന്നെ പാടി പുകഴ്ത്തിയ കാര്യം പുറത്ത് കേൾപ്പിക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ഒരു വ്യക്തിയുടെ ആ വിഷയവുമായി ബന്ധപ്പെട്ട നിലപാട്? ആ നിലപാട് കാട്ടിയതിനെയാണ് മനോരമ വളച്ചൊടിച്ച് വാർത്ത കൊടുക്കുന്നത്. ആ പുകഴ്ത്തലുകാരൻ്റെ അസഹനീയമായിട്ടുള്ള, അല്ലെങ്കിൽ കേട്ടാൽ തന്നെ ഒരുതരം അരോചകം സൃഷ്ടിക്കുന്ന അത്തരം വാചകങ്ങളെ വലിയ മഹത്വവൽക്കരിച്ചുകൊണ്ട് അത് മുഖ്യമന്ത്രിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ അയാൾ നടത്തിയ പ്രസംഗത്തിൻ്റെ വാക്കുകൾ നിങ്ങൾ കേട്ടില്ലേ? മനുഷ്യനായിട്ടുള്ളവർക്ക് കേട്ടിരിക്കാൻ പറ്റൂ. പക്ഷെ നമ്മുടെ നാട്ടിലെ ചിലർ ഇതൊക്കെ കേട്ട് ആസ്വദിക്കുന്നുണ്ട്. അവർക്ക് ഇതൊക്കെയാണ് ആവശ്യം. പക്ഷേ അത്തരം ആവശ്യങ്ങൾ തനിക്കില്ല എന്നുള്ള പരസ്യ പ്രതികരണം നടത്തുന്നത് തന്നെയാണ് വ്യക്തിയുടെ ക്വാളിറ്റി എന്ന് പറയേണ്ടി വരികയാണ്. അതിനൊരിക്കലും മാധ്യമങ്ങൾ പറയില്ല. ഇമ്മാതിരി ചെയ്ത നല്ല പ്രവർത്തനത്തെ പോലും വളച്ചൊടിച്ച് വ്യക്തിക്കെതിരാക്കി മാറ്റുന്ന ഈ മാധ്യമ പ്രവർത്തനം ഈ നാടിന് കെടുതിയാണോ അല്ലയോ എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്ന മറ്റൊരു ഉദാഹരണം കൂടിയാണ്.